ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞാനിപ്പോൾ എവിടെ നിൽക്കുമായിരിക്കുമെന്നാണ് നിങ്ങൾ ഓർക്കുന്നതല്ലേ? അപ്പം ഞാനിവിടെ എൻ്റെ പിക്കിൾസൊക്കെ കടകളിൽ വെക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ വെച്ചത് എവിടെയാണെന്നറിയാം? സൂപ്പർ മാർക്കറ്റുകളിലാണ് വെക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം വെച്ചിരിക്കുന്നത് നമ്മുടെ പൈപ്പ് ലൈൻ കുസാറ്റ് റോഡിൽ സിറ്റി മാർട്ട് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് വെച്ച് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കിവിടെ വന്നാൽ എല്ലാം കേട്ടാ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, എല്ലാ സാധനവും, എൻ്റെ പിക്കിൾസ് എല്ലാ, fish fish curry masala, chicken masala എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം എടുക്കാം. ഇവിടെ വന്ന് നോക്കിക്കോ. കടുക്, മാങ്ങ, പാവയ്ക്ക, ബീട്രൂട്ട്, കേര ഫിഷ്, കേര അച്ചാറ്, ബീഫ് അച്ചാറ്, വൈറ്റ് ലെമൺ എന്നുകൊണ്ട് എല്ലാം, പ്രോൺസ് എല്ലാം, കൊഞ്ചച്ചാറ്. നിങ്ങൾക്കിനി ഈ തൊട്ടടുത്തുള്ള എല്ലാവർക്കും ഇവിടെ വന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായ? അപ്പോൾ എനിക്കും സന്തോഷം. നല്ലൊരു സൂപ്പർ മാർക്കറ്റ്, വൃത്തി നീറ്റായിട്ട് എല്ലാം അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര വൃത്തിയായിട്ട് ഇങ്ങനത്തെ സ്ഥലം കാണുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഏറ്റവും നല്ല സെലക്റ്റീവായ സ്ഥലത്തൊക്കെയാണ് ഞാൻ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ തൊട്ടടുത്തുള്ളവർക്ക്, കുസാറ്റിൻ്റെ ഏരിയയിലുള്ളവർക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് മേടിക്കാം. കുസാറ്റ് സിറ്റി മാർട്ട്. ഇവിടെ എല്ലാ സാധനവും നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ഒന്ന് കാണിച്ചു കൊടുത്തേ മോനെ ഈ സൂപ്പർ മാർക്കറ്റ്. ആ പച്ചക്കറി ഭാഗത്തേക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. കടകളിൽ വെക്കുക വെക്കുക എന്നെല്ലാവരും പറയുമായിരുന്നു. അപ്പോൾ അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. എല്ലാവരും ഒന്ന് മേടിച്ചോ കേട്ടോ. സിറ്റി മാർട്ട് എവിടെയാണ്? കളമശ്ശേരിയിൽ തൃക്കാക്കരയിൽ സിറ്റി മാർട്ട് എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്താൽ കാണാൻ പറ്റും. നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഈ റോഡിൻ്റെ പേരെന്തോ മോനെ? CUSAT road, pipe line road, pipe line road, pipe line road കേട്ടാ. Okay, tata, bye bye.